നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലുൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു പ്രവൃത്തി പൂർത്തീകരിച്ച ചേരിങ്ങാപ്പൊയിൽ ഷാരിയിൽതോട് സംരക്ഷണ പ്രവൃത്തി A P Anilkumar M L A നിർവഹിച്ചു.
പതിനഞ്ചുകൊണ്ട് ഇത്ര കിട്ടിയല്ലേ?
കുറച്ച് അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അവിടെ എഴുപത് മീറ്ററോളുണ്ട്.
അപ്പുറത്തും. അപ്പൊ പതിനഞ്ച് ലക്ഷം ഇത്ര കിട്ടാൻ പറ്റും.
അതിനിത്
ഇത് അങ്ങേറ്റം വരെ പോയില്ല, നമ്മൾ നാളെ ഇറങ്ങി അവിടെ വരെ പോയില്ലേ?
ആ ആ പോയി. എന്നാ അങ്ങോട്ട് താഴത്തെ നമ്മൾ പറഞ്ഞ മേലെ പുറത്ത് പാമ്പിന്റെ അങ്ങോട്ട് കുറച്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങോട്ട് പോയി.
ആ, ഇതിപ്പോ അത്ര പാറുള്ളതുകൊണ്ട് അതിന് മുകളിൽ എടുത്തു.
രണ്ട് മൂന്ന് ഇല്ല.
അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കണ്ട.
എനിക്ക് വീടുകളിങ്ങനെ വെട്ടത്തേറ്റ് അത് പിന്നെ ഓലെന്നെ ആ വീട്ടുകാരനെ കിട്ടിയതാണ് ആ ഇത്.
അത് ശരിയാ. നോക്കി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയുടെ ഷാരി ഷാരിയിൽ ചേരിങ്ങപ്പൊയിൽ തോടിൻ്റെ സംരക്ഷണ ഭിത്തിയുടെ പണി കഴിഞ്ഞ ഉദ്ഘാടനമാണ് ഇവിടെ A P Anilkumar M L A നിർവഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മലിൻ്റെ അധ്യക്ഷതയിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി എം സീനയും മെമ്പറായ മൻസൂർ കാപ്പിലിൻ്റെയും സാന്നിധ്യത്തിലാണ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വളരെ വെള്ളം കയറിയിരുന്ന ഒരു പ്രദേശമായിരുന്നു. അതിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് സംരക്ഷണ ഭിത്തി കെട്ടി വളരെ ഉപകാരമായി.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. Panchayat president V M Seena, vice president Siddique Pattikkadan, ward member Kappil Mansoor എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.